Punarjani പദ്ധതിയിൽ വി ഡി സതീശനെതിരെ തെളിവില്ലെന്ന് വിജിലൻസ് റിപ്പോർട്ട്. സതീശന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നതായി കണ്ടെത്തിയിട്ടില്ലെന്ന് വിജിലൻസ്. വിശദാംശങ്ങളുമായി വി എസ് അനു ചേരുകയാണ്. അനു, സി ബി ഐ അന്വേഷണ ശുപാർശ പോയതിന് തൊട്ടു പിന്നാലെ വരുന്ന വാർത്ത തെളിവുകളില്ലെന്ന്, എങ്ങനെയാണ് റിപ്പോർട്ടിലെ കാര്യങ്ങൾ?
സംഗീത, ഈ വി ഡി സതീശനെതിരായ ഇന്ന് രാവിലെ പുറത്തു വന്ന സി ബി ഐ അന്വേഷണം ശുപാർശ ചെയ്ത വിജിലൻസ് റിപ്പോർട്ട് എന്നുള്ള വാർത്ത, ആ വാർത്തയുടെ നുണയൊതുക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. അതായത് ഇക്കഴിഞ്ഞ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പത്തൊൻപതാം തീയതി വിജിലൻസ് വിജിലൻസിന്റെ അഡീഷ വിജിലൻസിന്റെ I G I P S ഉദ്യോഗസ്ഥ വിജിലൻസ് ജനറൽ I G നൽകിയ ഒരു കത്തിന്റെ പകർപ്പ്, അല്ലെങ്കിൽ റിപ്പോർട്ടിന്റെ പകർപ്പാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം പ്രധാനമായും പറയുന്ന കാര്യങ്ങൾ ഇവയാണ്. ആ മേൽ വിഷയം സംബന്ധിച്ച് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ വെളിവായ വസ്തുതകളുടെയും പരിശോധിച്ച രേഖകളുടെയും അടിസ്ഥാനത്തിൽ Shri V D Satheesan M L എക്ക് എതിരെ ബഹുമാനപ്പെട്ട സ്പീക്കർ ആവശ്യപ്പെട്ട കാര്യങ്ങളുടെ വിശദീകരണം ചുവടെ ചേർക്കുന്നു. ആ നാല് പ്രധാനപ്പെട്ട വിശദീകരണങ്ങളാണ് ഇതിൽ ഉള്ളത്. പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് Shri V D Satheesan M L എയുടെ അക്കൗണ്ടിലേക്ക് പണം വന്നതായി കണ്ടെത്തിയിട്ടില്ല എന്നതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തതായി, വിദേശ സന്ദർശനത്തിന് ശേഷം സതീശന്റെ സതീശൻ വസ്തു വാങ്ങിയതായി പരാതിയിൽ ആരോപിച്ചിട്ടില്ലാത്തതിനാൽ ഈ വിഷയത്തിൽ അന്വേഷണം നടത്തിയിട്ടില്ല എന്ന് പറയുന്നു. മൂന്നാമതായി, പുനർജനി ഫണ്ട് കൈകാര്യം ചെയ്തിട്ടുള്ളത് മണപ്പാട് ഫൗണ്ടേഷൻ എന്ന സന്നദ്ധ സംഘടന മുഖേനയാണ്. അതുകൊണ്ട് തന്നെ വി ടി. സതീശൻ ഫണ്ട് കൈകാര്യം ചെയ്തതായി അറിവായിട്ടില്ല എന്ന് പറയുന്നു. ഏറ്റവും ഒടുവിൽ നാലാമതായി, അഴിമതി നിരോധന നിയമം സെക്ഷൻ ഏഴ്, സെക്ഷൻ ഏഴ് എ എന്നീ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങൾ ശ്രീ വി ഡി സതീശൻ ചെയ്തതായി കണ്ടെത്തിയിട്ടില്ല എന്നതും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ഇത് കൂടാതെ ആയത് സംബന്ധിച്ചുള്ള അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വ്യക്തതാ റിപ്പോർട്ട് അനന്തര നടപടി നടപടികൾക്കായി ഇതോടൊപ്പം അയക്കുന്നു. കൈപ്പറ്റിയ വിവരം അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതായത് ഇത് അയക്കുന്നത് അഡീഷണൽ ചീഫ് സെക്രട്ടറി വിജിലൻസ് വകുപ്പിനാണ് അയക്കുന്നത്. അപ്പോൾ അതായത് ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ വിജിലൻസ് നൽകിയ റിപ്പോർട്ട് പ്രകാരം ഈ പുനർജനി പദ്ധതിയിൽ വി ഡി സതീശനെതിരെ ഒരു തെളിവും ലഭിച്ചിട്ടില്ല. അദ്ദേഹം ഫണ്ട് കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളില്ല. കാരണം ഇത് മറ്റൊരു ഫൗണ്ടേഷന്റെ, അതായത് മണപ്പാട് ഫൗണ്ടേഷന്റെ പേരിലാണ് ഈ ഇടപാടുകളൊക്കെ നടന്നത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതായത് വി ഡി സതീശന് ക്ലീൻ ചിറ്റ് നൽകുന്ന റിപ്പോർട്ട് തന്നെയാണ് ഇത്. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് ആറുമാസം മുമ്പ് വിജിലൻസ് സി ബി അന്വേഷണം ശുപാർശ ചെയ്ത വാർത്ത ഇന്ന് പൊട്ടി വീണു എന്നുള്ളത് സ്വാഭാവികമായും അത് സർക്കാരിന്റെ ഒരു രാഷ്ട്രീയ നീക്കം എന്നുള്ള കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ആരോപണം
തീർച്ചയായും അനു, അത്തരത്തിൽ തന്നെ അത് ആദ്യഘട്ടത്തിൽ തന്നെ വ്യാഖ്യാനം വന്നിരുന്നു. ഇതൊരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ്, ആ നിലയ്ക്ക് തന്നെയാണ് കാര്യങ്ങൾ എന്ന് ഇന്ന് വി ഡി സതീശനും മറ്റു കോൺഗ്രസ് നേതാക്കളുമൊക്കെ ഇന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെ അടിവരയിടുന്നു. മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല, മുഖ്യമന്ത്രിയുടെ തീരുമാനം നിർണായകമാണെന്ന് പറയുമ്പോൾ തെളിവില്ലാത്ത ഒരു കാര്യത്തിന്മേലാണ് മുഖ്യമന്ത്രി ഇക്കാര്യങ്ങളെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതെന്ന് അറിഞ്ഞു അറിയാമായിരുന്നു. അപ്പോൾ ആ നിലയ്ക്ക് തന്നെ കാര്യങ്ങൾ വരുമ്പോൾ ഇതൊരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമായിട്ട് ആ വാർത്തകളെ കണക്കാക്കാൻ കഴിയും അല്ലേ?
അല്ലെങ്കിൽ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ആക്രമണം അങ്ങനെയായിരിക്കും. കാരണം ആറ് മാസം മുമ്പ് തന്ന റിപ്പോർട്ടിൽ മുഖ്യമന്ത്രി എന്തുകൊണ്ട് നടപടിയെടുത്തില്ല? സ്വാഭാവികമായും അതിനുശേഷമുള്ള റിപ്പോർട്ടായിട്ട് വേണം നമുക്ക് നിലവിൽ ഈ ഇപ്പോൾ പുറത്തു വന്ന ഈ നിമിഷം പുറത്തു വന്ന ഈ റിപ്പോർട്ടിനെ കാണാൻ. ആദ്യഘട്ട റിപ്പോർട്ടിൽ ഒരു പക്ഷേ ഇങ്ങനെ ഈ പറയുന്ന ഫോറിൻ കോൺട്രിബ്യൂഷൻ ആക്ട് പ്രകാരമുള്ള അല്ലെങ്കിൽ ഈ വിദേശ നാണയങ്ങൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന F C R A act act പ്രകാരമുള്ള ചില വ്യക്തത കുറവോ അല്ലെങ്കിൽ വീഴ്ചകളോ ഉണ്ടായിട്ടുണ്ട് എന്ന് ഒരുപക്ഷെ വിജിലൻസിന് പ്രാഥമികമായി തോന്നിയിട്ടുണ്ടാകാം. പക്ഷെ പിന്നീട് നടത്തിയ കൃത്യമായ വിശദമായ അന്വേഷണത്തിലാണ് വി ഡി സതീശനെതിരെ അഴിമതി നിരോധന നിയമം സെക്ഷൻ എ പ്രകാരമോ സെക്ഷൻ ഏഴ് എ പ്രകാരമോ കേസെടുക്കാൻ വേണ്ടി കഴിയില്ല എന്നുള്ള കാര്യം തന്നെയാണ് വിജിലൻസിന്റെ I G ആയിരുന്ന കാർത്തിക് നൽകിയിരിക്കുന്നത്.
തീർച്ചയായും അനു, ആ നിലയ്ക്ക് തന്നെയാണ് ഇന്ന് വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള സതീശന്റെ വാക്കുകൾ നമ്മൾ കേട്ടതാണ് വയനാട്ടിൽ നിന്നും. അവിടെ പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയായിരുന്നു: ഇത് രാഷ്ട്രീയ പ്രേരിതം മാത്രമാണ്, ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലും നിയമപരമായ കാര്യങ്ങളുണ്ടെങ്കിൽ ആ നിലയ്ക്ക് തന്നെ ഞാൻ നേരിടും. മാത്രമല്ല സി ബി ഐ അന്വേഷണം വരണം, സി ബി ഐ അന്വേഷിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. തീർത്തും പരിഹസിച്ചുകൊണ്ടുള്ള ഒരു ഈ വാർത്തയെ തീർത്തും പരിഹസിച്ചുകൊണ്ടുള്ളൊരു മറുപടിയായിരുന്നല്ലോ ഇന്ന് സതീശന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
തീർച്ചയായും സതീശിന് ഈ വാർത്ത വന്നോടനെ അദ്ദേഹത്തിന്റെ പ്രതികരണം നോക്കുക. അതായത് ഞാനങ്ങ് പേടിച്ചു പോയി എന്ന് പറഞ്ഞേക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് പരിഹാസ രൂപേണ അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല മുഖ്യമന്ത്രി അങ്ങനെ സി ബി ഐ അന്വേഷണം വിടൂ, തനിക്കെതിരെ യാതൊന്നും ഭയപ്പെടാനില്ല എന്നുള്ള കാര്യമാണ് സതീശൻ ഇന്ന് അല്പസമയത്ത് രാവിലെ ഈ വാർത്ത വന്നതിന് ശേഷം അദ്ദേഹം പ്രതികരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഏതായിരുന്നാലും ഈ സി ബി ഐ അന്വേഷണ ശുപാർശ എന്ന രാവിലെ വന്ന വിജിലൻസിന്റേതായി വന്ന വാർത്തകളെ ആ വാർത്തയുടെ മുനയൊടിക്കുന്നു. കാരണം അപ്പോഴും ആ വാർത്തയുടെ അടിസ്ഥാനം ഏകദേശം ആറ് മാസം മുമ്പുള്ള റിപ്പോർട്ടാണ്. പക്ഷേ ഇതിപ്പോ മൂന്ന് മാസം മുമ്പുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ആ റിപ്പോർട്ടിൽ സതീശനെതിരെ യാതൊരുവിധ നടപടികളും എടുക്കാനുള്ള തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം വസ്തു വാങ്ങി എന്നുള്ള കാര്യം പരിശോധിച്ചിട്ടില്ല എന്നും അദ്ദേഹത്തിനെതിരെ അഴിമതി നിരോധന നിയമം വകുപ്പ് ഏഴ് പ്രകാരമോ ഏഴ് എ പ്രകാരമോ കേസെടുക്കാൻ വേണ്ടി കഴിയില്ല എന്നുള്ള കാര്യവും കൃത്യമായി വിജിലൻസ് അറിയിച്ചിരിക്കുന്നു.
തീർച്ചയായും
അതായത് നിലവിൽ ഉന്നയിച്ച അല്ലെങ്കിൽ ഇന്ന് ഒരു പെട്ടെന്ന് പൊട്ടി വീണ സതീശനെതിരായ സി ബി I അന്വേഷണം എന്ന ഒരു വലിയ വാർത്താ സ്ഫോടനത്തിന്റെ അതിനെ ആകെ പ്രതിരോധിക്കുന്ന അതിന്റെ ആ
ശരി ശരി അനു, എന്താണെങ്കിലും ഇന്ന് രാവിലെ പൊട്ടിപ്പുറപ്പെട്ട ആ വാർത്തകളുടെ മുനി ഒടിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വരുന്നത്. സതീശിന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നതായി കണ്ടെത്തിയിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങളിൽ അത് വ്യക്തമായി തന്നെ വിജിലൻസ് റിപ്പോർട്ടിലുണ്ട്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും വി എസ് അനു. ഇനി.